എല്ലാ പ്രതീക്ഷയും അസ്തമിക്കുന്നിടത്ത് പുതിയ വാതിൽ തുറന്ന് പുതിയ പ്രതീക്ഷയുമായി പുതിയ പുഞ്ചിരിയുമായി നമ്മുടെ അരികിലേക്ക് കടന്നു വരുന്ന ഒരാളുണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളിലൊക്കെ നമ്മളെ സഹായിക്കാനായിട്ട് ഒത്തിരി പേരുണ്ടല്ലേ എന്തോര പേരാണ് പക്ഷെ നമ്മുടെ ആത്മാവിനെ രക്ഷിക്കാൻ സഹായിക്കുന്ന വിധത്തിൽ നമ്മളെ സഹായിക്കാൻ വരുന്നവർ വളരെ ചുരുക്കമായിരിക്കും മറ്റുള്ളവരൊക്കെ നമ്മളെ സഹായിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്തെങ്കിലും ഒരിക്കലും നമ്മൾ അവരിൽ നിന്ന് നമ്മളിൽ നിന്ന് തിരിച്ചൊരു സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഈ തിരിച്ചുള്ള സഹായം പ്രതീക്ഷിക്കാതെ നമ്മുടെ ആത്മാവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മളെ സഹായിക്കാൻ വേണ്ടി കടന്നു വരുന്ന ഏതെങ്കിലും ഒരു ഉണ്ടാകും ഒറ്റടിക്ക് വന്ന് നിങ്ങളെ വീഴ്ത്താനായിട്ട് പിശാജ് പരിശ്രമിക്കില്ല നമ്മളെക്കാളൊക്കെ എത്രയോ മടങ്ങ് സൂത്രശാലിയാണ് പിശാജല്ലേ പിശാജിന് കുശാഗ്ര ബുദ്ധിയാണ് അവൻ കറക്റ്റായിട്ടുള്ള അബ്ബുകളെ അയ്യുള്ളൂ ഏൽക്കാവുന്ന അമ്പുകളെ പിശാജ് എയ്യത്തുള്ളൂ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വളരെ ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ നമ്മൾ ഈ എടുത്ത നോമ്പും പോവും ഉപവാസവും പോവും പ്രാർത്ഥനയും പോവും എല്ലാം പോവും സ്വർഗത്തിലിരുന്ന് കർത്താവ് നിരാശപ്പെടും കൊടുക്കാമെന്ന് വിചാരിച്ച സാധനം കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്ത് കർത്താവ് നിരാശപ്പെടും പിശാജ് നരകത്തിലിരുന്ന് ഇങ്ങനെ കൈയ്യടിച്ചിരിക്കും ഇന്ന് സഭാമാതാവ് നമ്മുടെ വിചിന്തനത്തിന് വേണ്ടി തന്നിരിക്കുന്ന വചനഭാഗം യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഒന്നു മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങളാണ് ബെറ്റ്സെയ്തായിലെ രോഗശാന്തി എന്നാണ് അതിൻ്റെ തലക്കെട്ട് കൊടുത്തിട്ടുള്ളത് വചനം നമ്മൾ വായിച്ച് കേട്ടതാണ് എങ്കിലും ഇന്ന് നമുക്ക് അഞ്ചും ആറും വചനങ്ങൾ ഒരുക്കിക്കൂടെ ഒന്ന് വായിക്കാം മുപ്പത്തിയെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു അവൻ വളരെ നാളുകളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ നമുക്കൊന്ന് ഈ വചനം ഏറ്റു ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം മുപ്പത്തിയെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ കരമീർത്തി പറഞ്ഞ് ഹല്ലയിലൂയ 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 ഈ ബെത്സദാ കുളത്തിൻ്റെ ചരിത്രമൊക്കെ നമുക്ക് നന്നായിട്ടറിയാം അല്ലേ മാലാഖ വന്ന് വെള്ളമിളക്കും ആ വെള്ളമിളക്കുന്ന സമയത്ത് ആരാണോ ആദ്യം ആ കുളത്തിലേക്ക് ഇറങ്ങുന്നത് അവർ സുഖം പ്രാപിക്കും അപ്പോൾ ഈ വ്യക്സ കുളക്കടാവ് ഇങ്ങനെ മനസ്സിൽ ധ്യാനിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ശരിക്കും കാണാൻ പറ്റും ഒരുപാട് രോഗികളും ഒരു കുളവും മാലാഖ വല്ലപ്പോഴൊരിക്കലാണ് വന്നിട്ട് വെള്ളമിളക്കുന്നത് ഈ ശബ്ദം കേൾക്കുമ്പോൾ വെള്ളമിളകുന്ന ശബ്ദം കേൾക്കുമ്പോൾ ചാടി പിണഞ്ഞ് ആരാണോ ആദ്യം ഇറങ്ങുന്നത് അവർക്കാണ് സുഖം കിട്ടുന്നത് അപ്പോൾ ആ കുളക്കടവിലെ ആ രംഗം ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ് ഞാനിങ്ങനെ അതിനെക്കുറിച്ച് ധ്യാനിക്കുമ്പോഴൊക്കെ ചിന്തിക്കുന്ന ഒരു ജീവിയുണ്ട് ആ ജീവിയുടെ പേര് ഞണ്ട് എന്നാണ് ഞണ്ട് ഈ ഞണ്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയുമോ ഞണ്ടിൻ്റെ പ്രത്യേകത ഈ ഞണ്ടിനെ കുറേ ഞണ്ടുകളെ നമ്മൾ കറി വെക്കാൻ വാങ്ങിച്ചു എന്ന് വിചാരിക്കും ഒരു പത്ത് പതിനഞ്ച് ഞണ്ടിനെ കൊണ്ടുവന്നേക്കാണ് കറി വെക്കാനായിട്ട് അപ്പോൾ വൈകുന്നേരം കൊണ്ടുവന്ന് പിറ്റേ ദിവസം കറി വെക്കണുള്ളൂ അപ്പോൾ നമ്മൾക്ക് വൈകുന്നേരം ഈ ഞണ്ടുകളൊന്നും സൂക്ഷിച്ച് വയ്ക്കണമെന്ന് വിചാരിക്കും അപ്പോൾ നമ്മളൊരു പോണി അല്ലെങ്കിൽ ഒരു വട്ടക പോലത്തെ സാധനം എടുത്ത് ചെറുതെടുത്താൽ മതി വലിയ വലുതൊന്നും വേണ്ട എന്നിട്ട് ഈ ഞണ്ടുകൾ എല്ലാത്തിനെയും കൂടെ അതിനകത്ത് കിട്ടിട്ട് മൂടി വയ്ക്കേണ്ട ആവശ്യമുണ്ടാവും മൂടി വെക്കണോ നമ്മൾ സാധാരണ രീതിയിൽ മൂടി വെച്ചിട്ട് ഒരു കല്ലും കൂടെ കയറ്റി വയ്ക്കുമല്ലോ ഒറ്റണ്ണം പൂവരുതെന്ന് വിചാരിച്ചിട്ട് ശരിക്കും കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല ഒറ്റണ്ണം പോലും അറിയുന്ന പുറത്തു പോകില്ല ഭയങ്കര അനുസരണമാണല്ലേ ഞണ്ടുകൾക്ക് അനുസരണ ഉള്ളതുകൊണ്ടൊന്നുമല്ല ഏതെങ്കിലും ഒരു ഞണ്ട് ആ പാത്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വക്കോളം എത്തി എന്ന് കണ്ടാൽ മറ്റ് ഞണ്ടുകളെല്ലാവരും കൂടെ ഒരു കാര്യം ചെയ്യും എല്ലാ ഞണ്ടും കൂടെ ആ ഞണ്ടിൻ്റെ കാലുമ്പോൾ പിടിച്ച് വലിച്ചു താഴ്ത്തിടും മറ്റാളും അതിൽ നിന്ന് രക്ഷപ്പെടില്ല ഞാനിങ്ങനെ ബത്സൈത കുളക്കടവിനെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഇതുപോലൊരു സംഭവം ആ കുളക്കടവിൽ നടക്കുന്നുണ്ടാകില്ലേ ഉണ്ടാവില്ലേ കാരണം എല്ലാവർക്കും എന്താ ആഗ്രഹം ആദ്യം കുളത്തിലിറങ്ങണം അപ്പോൾ എനിക്ക് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും കുളത്തിലിറങ്ങാൻ പോകുകയാണെന്നുണ്ട് കുറേ നാളുകളായിട്ട് കിടക്കുന്ന രോഗികളാണ് ഈ മാലാഗിയാണെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും വന്നിട്ട് വെള്ളം വെള്ളമെളക്കുകയുള്ളു അപ്പോൾ ഒരാൾ കുളത്തിലേക്ക് ഇറങ്ങാൻ പോകണമെന്ന് ആടുമ്പോൾ നമ്മുടെ ആഗ്രഹം എന്താണ് അയാൾ കുളത്തിലേക്ക് ഇറങ്ങണമെന്നാണോ നമുക്കിറങ്ങണമെന്നാണോ എന്താ ആഗ്രഹിക്കുക നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് കുളത്തിലേക്ക് ഇറങ്ങണമെന്നാണ് അയാൾ കുളത്തിലേക്ക് ഇറങ്ങി സുഖം പ്രാപിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കില്ല പണ്ട് സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകാവുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് നല്ല ഇടിയും കുത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഇടി വലിയ ഉന്തും തള്ളും അതിനിടയ്ക്ക് ഏതെങ്കിലും ഒരെണ്ണം തെറിച്ച് താ വെള്ളത്തിൽ വീഴും അത് സുഖം പ്രാപിക്കും ബാക്കിയുള്ളവരൊക്കെ കറുത്താവ് കഴിഞ്ഞു ചാൻസ് കഴിഞ്ഞു ഇനി കാത്തിരിക്കണം അടുത്തൊരു ചാൻസ് വരാൻ വേണ്ടി അങ്ങനെ സ്വന്തം കഴിവ് ഉപയോഗിച്ച് കുളത്തിലേക്ക് ഇറങ്ങാൻ പറ്റാതെ വല്ലവരുടെ കാരുണ്യവും കാത്തു കിടന്ന ഒരു മനുഷ്യനെക്കുറിച്ചാണ് ഇന്ന് ധ്യാനിക്കുന്നത് എത്ര ദിവസമായി കിടക്കണേ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം ആണോ എത്ര നാളായി കിടക്കുന്നത് മുപ്പത്തെട്ട് വർഷമായി മുപ്പത്തെട്ട് വർഷം അയാൾ ഈ മുപ്പത്തെട്ട് വർഷം അവിടെ കെടുക്കാനുള്ള കാരണം എന്തായിരിക്കും എന്നെങ്കിലും ഒരിക്കൽ എന്നെങ്കിലും എന്നെങ്കിലുമൊരിക്കൽ അയാളെ കുളത്തിലിറക്കാൻ ആരെങ്കിലും വരും എന്ന് അയാൾ വിചാരിച്ചിരുന്നു ആരെങ്കിലൊക്കെ അയാളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കണം അല്ലേ മുപ്പത്തെട്ട് വർഷം തളർവാദം പിടിച്ചൊരാളവിടെ കിടന്ന് അയാളെ കുളിപ്പിക്കൊന്നും വേണ്ട ഡ്രസ്സ് മാറ്റൊന്നും വേണ്ട അയാൾക്ക് ടോയ്ലറ്റ് ആവശ്യങ്ങൾക്കൊക്കെ പോകണ്ടേ അപ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും പക്ഷേ ഈ സുഖം പ്രാപിക്കാൻ സഹായിക്കുന്നില്ല എന്താണ് പ്രശ്നം മറ്റു കാര്യങ്ങൾക്കൊക്കെ സഹായിക്കുന്നുണ്ട് സുഖം പ്രാപിക്കാൻ വേണ്ടി അയാളെ സഹായിക്കാൻ ആരുമില്ല എന്ന് കരമകീർത്തി പറഞ്ഞാൽ ഹല്ലയിലൂയാവും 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 ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളിലൊക്കെ നമ്മളെ സഹായിക്കാനായിട്ട് ഒത്തിരി പേരുണ്ടല്ലേ എന്തോര പേരാണ് പക്ഷെ നമ്മുടെ ആത്മാവിനെ രക്ഷിക്കാൻ സഹായിക്കുന്ന വിധത്തിൽ നമ്മളെ സഹായിക്കാൻ വരുന്നവർ വളരെ ചുരുക്കമായിരിക്കും മറ്റുള്ളവരൊക്കെ നമ്മളെ സഹായിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നെങ്കിലൊരിക്കൽ നമ്മൾ അവരിൽ നിന്ന് നമ്മളിൽ നിന്ന് തിരിച്ചൊരു സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഈ തിരിച്ചുള്ള സഹായം പ്രതീക്ഷിക്കാതെ നമ്മുടെ ആത്മാവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മളെ സഹായിക്കാൻ വേണ്ടി കടന്നു വരുന്ന ഏതെങ്കിലും ഒരു ആൾ ഉണ്ടാകും അയാളുടെ പേരാണ് യേശു ക്രിസ്തു ഒന്നുകൂടി പറയാം ഹല്ലയിലൂയ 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 ഈ മുപ്പത്തെട്ട് വർഷം കിടന്നിട്ട് ഈശോ അയാളുടെ അടുത്തേക്ക് കടന്ന് ഒരു കാരണം എന്തായിരിക്കും അയാൾക്ക് നിരാശയായിട്ടുണ്ടാവും അല്ലേ ആരും ഇനി എന്നെ കുളത്തിലേക്ക് ഇറക്കില്ല ഇതോടെ എൻ്റെ ജീവിതം ഇവിടെ കിടന്ന് തീരേ ഉള്ളൂ എന്ന് കരുതി അയാളുടെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കണം ആ പ്രതീക്ഷ നഷ്ടപ്പെടുന്നിടത്ത് പുത്തൻ പ്രതീക്ഷയുമായിട്ട് കടന്നു വരുന്ന ഒരാളുണ്ട് അതാണ് ഇന്ന് നമുക്ക് ധ്യാനിക്കാനുള്ളത് ആരാണത് എല്ലാ പ്രതീക്ഷയും അസ്തമിക്കുന്നിടത്ത് പുതിയ വാതിൽ തുറന്ന് പുതിയ പ്രതീക്ഷയുമായി പുതിയ പുഞ്ചിരിയുമായി നമ്മുടെ അരികിലേക്ക് കടന്നു വരുന്ന ഒരാളുണ്ട് അങ്ങേര പേരാണ് യേശു ക്രിസ്തു അരുടെ പേരെന്താണ് യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിലെല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് കരുതുന്ന ഒരു നിമിഷത്തിൽ പുതിയ വാതിൽ തുറന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആ വലിയ വ്യക്തിത്വത്തിന്റെ പേര് യേശു ക്രിസ്തു എന്നാണ് മുമ്പേ വന്നാൽ ഒരു പക്ഷേ നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കില്ല അതുകൊണ്ടായിരിക്കും നേരമായി വന്നത് പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മളിന്ന് ഈ കുളക്കടവിലെ രോഗശാന്തിയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ കർത്താവിൻ്റെ അന്ന് ചെയ്ത അത്ഭുത കൃത്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും ഈശോ ഈ വചനഭാഗം വായിക്കുമ്പോൾ വേറെ ആരെയും അന്ന് സുഖപ്പെടുത്തിയിട്ടില്ല അല്ലേ ഈ ഒറ്റ രോഗിക്ക് വേണ്ടിയിട്ടാണ് കർത്താവ് കടന്നു വന്നിട്ടുള്ളത് ഒറ്റ രോഗിക്ക് വേണ്ടി കർത്താവ് ബെറ്റ്സൈതാക്കുളക്കടവിലേക്ക് കടന്നു വരുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കർത്താവ് നമ്മളിവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഇന്ന് സുഖപ്പെടുത്തണമെന്നില്ല പക്ഷേ ആരാണോ ചങ്ക് പൊട്ടി കർത്താവിന് വിളിക്കുന്നത് അവരെ കർത്താവ് സുഖപ്പെടുത്താൻ വേണ്ടി കടന്നു വരും യാതൊരു സംശയവും വിചാരിക്കേണ്ട നമ്മൾ കൂട്ടത്തിൽ ഈശോയുടെ ശ്രദ്ധ ആകർഷിക്കണം എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത് ഈ നോമ്പ് കാലഘട്ടത്തിൽ അച്ഛൻ നിങ്ങളോട് കഴിഞ്ഞൻ്റെ മുമ്പ് താച്ചു അല്ലെങ്കിൽ നോമ്പിൻ്റെ ആദ്യ താച്ചയാണ് പറഞ്ഞെന്ന് തോന്നുന്നത് അല്ലേ ഈശോയുടെ ശ്രദ്ധ ആകർഷിക്കണം നമ്മളിലേക്ക് കർത്താവിന് ഒരുപാട് പേരെ കോടാനുകൂടി ജനങ്ങളെ നോക്കാനുണ്ട് ആ കോടാനുകൂടി ജനങ്ങളുടെ ഇടയിൽ നിന്ന് കർത്താവിൻ്റെ ശ്രദ്ധ നമ്മിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മൾ ഈ നോമ്പ് കാലഘട്ടത്തിൽ ധ്യാനിക്കേണ്ടത് ഓരോരുത്തരും ധ്യാനിക്കണം ഇന്ന് എൻ്റെ കർത്താവിൻ്റെ ശ്രദ്ധ എന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എനിക്ക് എന്താ ചെയ്യാൻ പറ്റിയിട്ടുള്ളത് അത് പ്രത്യേകതരം നോമ്പുകളെ കുറിച്ചൊക്കെ അച്ഛൻ അന്ന് പറഞ്ഞിരുന്നു പ്രത്യേകതരം നോമ്പ് പറഞ്ഞാൽ കഠിനമായിട്ടുള്ള നോമ്പൊക്കെ എടുത്ത് നമ്മുടെ കർത്താവിനെ നമ്മളിങ്ങനെ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കുമ്പോൾ കർത്താവിന് നമ്മുടെ മുൻപിലേക്ക് വരാതിരിക്കാൻ പറ്റില്ല നമ്മൾ ചോദിക്കുന്ന കാര്യം തരാതിരിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഹല്ലയിലൂയ ഹല്ലേ ലൂയാ ഹല്ലേ ലൂയാം പ്രിയമുള്ള സഹോദരങ്ങളെ അപ്പോൾ നമ്മുടെ ഈ ദിവസങ്ങളിലൊക്കെയുള്ള നമ്മുടെ നോമ്പ് ഉപവാസം പ്രാർത്ഥന ഇതെല്ലാം കൂടി ഒറ്റ നിയോഗത്തിന് വേണ്ടിയിട്ടായിരിക്കണം എങ്ങനെയെങ്കിലും എൻ്റെ കർത്താവിനെ ഞാൻ പ്രീതിപ്പെടുത്തും നമ്മൾ ഈ ഇന്ത്യൻ ഫിലോസഫിയൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഭാരതീയ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ ിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യമുണ്ട് മാമുനിമാര് തപസ് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ മാമുനിമാരിങ്ങനെ തപസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിട്ടാണ് ഒറ്റക്കാലിൽ നിന്ന് ചുറ്റും തീയൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കൈയൊക്കെ കൂപ്പിപ്പിടിച്ച് ഇങ്ങനെ തപസ് ചെയ്യണം എന്തിനങ്ങനെ തപസ് ചെയ്യണത് ഈശ്വരന്റെ ശ്രദ്ധ ശ്രദ്ധ മറ്റ് സ്ഥലങ്ങളിൽ നിന്നെല്ലാം മാറ്റി അവനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിട്ടാണ് തപസ് ചെയ്യുന്നത് അപ്പൊ നമ്മൾ കാണുന്നുണ്ട് പലപ്പോഴും സിനിമകളിലൊക്കെയാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളത് ഈ തപസ് ഇളക്കാൻ വേണ്ടി അപ്സരസുകൾ വരും തപസ് ഇളക്കാൻ വേണ്ടി ഇങ്ങനെ തപസ് ചെയ്താൽ ഇവൻ ചോദിക്കുന്നത് എന്തും കൊടുക്കേണ്ടി വരുമെന്ന് ഈശ്വരന് അറിയാം അതുകൊണ്ട് ഈശ്വരൻ എന്തു ചെയ്യും തപസ് വേണ്ടിയുള്ള സുകളെ പറഞ്ഞു അവരിങ്ങനെ നൃത്തം ചെയ്ത് നൃത്തം ചെയ്ത് ഈ മാമൂനിമാരുടെ കുറെ പേരുടെയൊക്കെ തപസ് ഇളക്കി എന്നാണ് നമ്മൾ കാണുന്നത് അങ്ങനെ ഇളകാത്ത തപസ്സുകൾ ഉണ്ട് പ്രിയമുള്ളവരെ നമ്മൾ ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മൾ കഠിനമായിട്ടുള്ള നോമ്പ് എടുത്താൽ കഠിനമായിട്ടുള്ള ഉപവാസമെടുത്താൽ കർത്താവ് ഈശ്വമിശിയ നമ്മൾ ചോദിക്കുന്നത് തരും എന്ന് അറിയുന്ന പിശാജ് ഏറ്റവും സ്നേഹമുള്ളവരുടെ രൂപത്തിൽ നമ്മുടെ തപസ് ഇളക്കാൻ വേണ്ടി വരും അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു അപ്സരസുകളുടെ രൂപത്തിലൊന്നായിരിക്കില്ല വരുന്നത് വരും ഉറപ്പാണ് വയ്യാ വയ്യാണ്ടായിട്ടുണ്ടല്ലോ അല്ലെ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ് എപ്പോഴും കേൾക്കുന്ന കേൾക്കുന്നൊരു ഡൈലോഗാണ് ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ അതുകൊണ്ട് എന്തെങ്കിലും കഴിക്കി കഴുകി അല്ല അല്ലേ കർത്താവ് നമുക്ക് അനുഗ്രഹം തരുന്നത് തടയാൻ വേണ്ടിയിട്ട് പിശാജ് വിടുന്ന കെണികളാണിതെന്ന് തിരിച്ചറിയണം നമ്മൾക്ക് ആരും ഒറ്റക്ക് പാപത്തിൽ വീഴില്ല മുൻപൊരിക്കെ ഞാനിങ്ങനെ ഒരു കഥ വായിച്ചു കേട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ് ഈ ആദി ഹവ്വ പാപം ചെയ്യാനായിട്ട് ഇടവന്നതിനെ കുറിച്ച് ഒരു കുഞ്ഞു കൊച്ച് ഒരു നഴ്സറിലോ മറ്റോ പഠിക്കുന്ന ഒരു കൊച്ചിന്റെ ഒരു കഥയാണെന്ന് തോന്നുന്നു ആ കൊച്ചിങ്ങനെ പ്രസന്റ് ചെയ്യുന്നത് ഞാനിങ്ങനെ നിങ്ങളോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ ഈ ആദം വലിയ ആകാംക്ഷയോടുകൂടെ ഈ തോട്ടത്തിന്റെ നടുക്കിൽ നിൽക്കുന്ന ഈ വൃക്ഷം ആപ്പിളാണ് എന്ന് നമ്മളിങ്ങനെ പറയുകയാണ് ആപ്പിളാണോന്നും നമുക്ക് അറിഞ്ഞിവിടെ പക്ഷെ അങ്ങനെ പറയുന്നത് അപ്പൊ നമ്മളിങ്ങനെ ഈ അഹവ അങ്ങനെ നോക്കി കാണും ആപ്പിളും അപ്പൊ പിശാജു വന്നു ചോദിച്ചു എന്തേ ഹവേ നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നെ അപ്പൊ ഹവോ പറഞ്ഞു നല്ല ഭംഗിയുണ്ട് ആ പഴം കാണാൻ അപ്പൊ പിശാജു ചോദിച്ചു അന്നാ പിന്നെ ഒരെണ്ണം കുറച്ചങ്ങ് തിന്നൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും അപ്പൊ ഹവോ പറഞ്ഞു പിശാജെ എന്നെ വഴിതെറ്റിക്കാനോ നോക്കണ്ട പഴം തിന്നരുതെന്ന് ദൈവമായ കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്നെ കൊന്നാലും ഈ പഴം തിന്നില്ല നീയല്ല നിന്റെ മുതുമുപ്പാപ്പം എന്ന് പറഞ്ഞാലും ഞാൻ ഈ പഴം തിന്നില്ല ന്നില്ല ദൃഢമായിട്ടുള്ള തീരുമാനമാണ് അപ്പോ ഈ പിശാജ് ഹവായോട് പറയാണ് പഴം പഴം തിന്നരുതെന്നല്ലേ ദൈവമായ കർത്താവ് പറഞ്ഞിരിക്കണത് പഴം പറിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ അപ്പ ഹവോ ചിന്തിച്ചു പറിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല അപ്പൊ നിങ്ങൾക്ക് പറച്ച എന്താ കുഴപ്പം ഒരെണ്ണം പറച്ച് കൈയിലൊക്കെ വെച്ച് നോക്ക് നല്ല ഭംഗിയുണ്ടല്ലോ അപ്പൊ ഹവ ഒരെണ്ണം പറച്ച് വെച്ച് നോക്കി കുഴപ്പമില്ല നല്ല ഭംഗിയുണ്ട് കൽപ്പന ലംഘിച്ചോ കൽപ്പന ലംഘിച്ചിട്ടുണ്ടോ തിന്നരുതെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ പറക്കരുതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ അണ്ട് പറച്ചു കയ്യിൽ വെച്ചു വെച്ചു അപ്പൊ ഈ പിശാജി പറയാണ് തിന്നരുത് എന്നല്ലേ പറഞ്ഞിരിക്കണത് മണത്ത് നോക്കുന്നോണ്ട് വല്ല കുഴപ്പമുണ്ടോ അപ്പൊ ഹവ ചിന്തിച്ചു ദൈവമായ കർത്താവ് തിന്നരുതെന്നാണ് പറഞ്ഞിരിക്കണത് മണക്കാൻ മണക്കരുതെന്ന് പറഞ്ഞിട്ടില്ല അപ്പുണ്ട് കവ്വ അതുക്കൊന്ന് മണത്ത് നോക്കി നല്ല സ്മെല്ലുണ്ട് അപ്പൊ പിശാജു പറഞ്ഞു പറഞ്ഞു ഹവേ അത് തിന്നരുതല്ലേ പറഞ്ഞിരിക്കുന്നത് ഒന്ന് കടിച്ചു നോക്കുന്നോണ്ട് വിരോധമില്ലല്ലോ നീ തിന്നാണ്ടിരുന്നാ പോരെ അപ്പൊ ഹവ വീണ്ടും ചിന്തിച്ചു ദൈവമായ കർത്താവ് ഈ പഴം തിന്നരുതെന്നാ പറഞ്ഞിരിക്കുന്നത് കടിച്ചു നോക്കരുതെന്ന് പറഞ്ഞിട്ടില്ല ഇണ്ടോ പറഞ്ഞുണ്ടോ ഇല്ല ഇല്ല അതുകൊണ്ട് ഒന്ന് കടിച്ചു നോക്കി കടിച്ചു നോക്കി കഴിഞ്ഞപ്പോ ഈ പിശാജി പറയാണ് എന്തായാലും നീ കടിച്ചില്ലേ അതിന് നീരറക്കുന്നോണ്ട് എന്തെങ്കിലും വിരോധം ഉണ്ടോ പഴം തിന്നരുതല്ലേ പറഞ്ഞേക്കണേ അപ്പൊ ചിന്തിച്ചു ശരിയാണല്ലോ പഴം തിന്നരുതെന്ന് പറഞ്ഞേക്കണേ അതിന്റെ നീര് കുടിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ അതുകൊണ്ട് ഇച്ചിരികോളം നീരറക്കാമെന്ന് വിചാരിച്ചു അപ്പൊ പിശാജി പറഞ്ഞു ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ ആ കൊറ്റനും കൂടി അങ്ങടെ ഇറക്കിയേക്ക് പ്രിയമുള്ളവരെ ഇതുപോലെയാണ് നമ്മൾ പാപത്തെ വീഴ്ത്തുക ഒറ്റടിക്കൊന്നും ഒന്നും നമ്മൾ ആരെയും വീഴ്ത്താൻ പിശാജിന് പറ്റില്ല കാരണം നമ്മൾ നോമ്പെടുത്ത് ഉപവാസമെടുത്ത് ശക്തി പ്രാപിച്ചിരിക്കുന്നവരാണ് അതുകൊണ്ട് ഒറ്റടിക്ക് വന്ന് നിങ്ങളെ വീഴ്ത്താനായിട്ട് പിശാജ് പരിശ്രമിക്കില്ല നമ്മളെക്കാളൊക്കെ എത്രയോ മടങ്ങ് സൂത്രശാലിയാണ് പിശാജ് അല്ലേ പിശാജിന് കുശാഗ്ര ബുദ്ധിയാണ് അവൻ കറക്റ്റായിട്ടുള്ള അമ്പുകളെ അയ്യുള്ളൂ ഏൽക്കാവുന്ന അമ്പുകളെ പിശാജ് അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധിച്ചു നിന്നില്ലെങ്കിൽ നമ്മൾ ഈ എടുത്ത നോമ്പും പോവും ഉപവാസവും പോവും പ്രാർത്ഥനയും പോവും എല്ലാം പോവും സ്വർഗത്തിലിരുന്ന് കർത്താവ് നിരാശപ്പെടും കൊടുക്കാന്ന് വിചാരിച്ച സാധനം കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്ത് കർത്താവ് നിരാശപ്പെടും പിശാജ് നരകത്തിലിരുന്ന് ഇങ്ങനെ കൈ അടിച്ച് ചിരിക്കും പറയാമോ സഹോദരങ്ങളെ എത്രമാത്രം കാത്തിരിക്കേണ്ടി വന്നാലും വാശിയോടുകൂടെ നമ്മളൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ദൈവം കേൾക്കുമെന്നുള്ള അവന്റെ അടുത്ത് ചെന്നിട്ട് സിമ്പിളായിട്ട് എഴുന്നേൽപ്പിച്ച് നടത്തിപ്പിച്ചു ഒരു പക്ഷേ അവൻ്റെ അത്രനാളത്തെ കാലത്തിനിടയ്ക്ക് മുപ്പത്തെട്ടാമത്തെ വർഷം പ്രാർത്ഥിച്ചതുപോലെ കർത്താവിൽ പൂർണ്ണമായി ആശ്രയം വെച്ച് അവൻ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നേ എല്ലാ വഴികൾ അടഞ്ഞപ്പോ അവൻ ചങ്കു പൊട്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു കാണും ദൈവമായ കർത്താവേ യാഹുവേ ഇനി എനിക്ക് വേറെ വഴിയൊന്നുമില്ല നീ ഇറങ്ങി വരുന്നതല്ലാതെ വരികയല്ലാതെ എന്റെ ജീവിതത്തിൽ വേറെ വഴിയൊന്നുമില്ല യാഹുവേ എന്ന് പൊട്ടി ആ മനുഷ്യൻ അത് വഴിയെ കടന്നു വന്നത് അല്ലെങ്കിൽ കർത്താവ് അവിടെ ഇവിടെ ഇരിക്കുന്നവരെയൊക്കെ തൊട്ട് സുഖപ്പെടുത്തി കരന്നു വരുമ്പോ വഴിക്ക് അരികില് ഇയാളെയും കൂടി കണ്ടു ഇയാളെയും കൂടി സുഖപ്പെടുത്തി എന്ന് പറയേണ്ടതല്ലായിരുന്നു വേറെ ആരെയും സുഖപ്പെടുത്തിയിട്ടില്ല അന്ന് അന്ന് ഒരു ഒറ്റാളുടെ അടുത്തേക്ക് മാത്രമേ അയാളെ മാത്രമാണ് സുഖപ്പെടുത്തിയത് കർത്താവി എന്നിട്ട് കടന്നു പോവുകയും ചെയ്തു ബാക്കിയുള്ളവരെ സുഖപ്പെടുത്താൻ നിന്നിട്ടില്ല ജനക്കൂട്ടത്തിന്റെ ഇടയിൽ അവൻ മറഞ്ഞു കഴിഞ്ഞിരുന്നത് കൊണ്ട് അവനെ കണ്ടെത്താനായിട്ട് അവനെ തിരിച്ചറിയാനായി ഈ തളർവാദ രോഗിക്ക് സാധിച്ചില്ലെന്ന് വചനം സാക്ഷ്യപ്പെടുത്തി വെച്ചിരിക്കുന്നെ എന്നിട്ടും അവൻ എന്ത് ചെയ്തു അവൻ കിടക്ക നടന്നു വചനം പറയാണ് ആയതിനാൽ കിടക്ക ചുമ്പോൾ നിഷിദ്ധമാണ് എന്ന് അവിടെ ഉണ്ടായിരുന്ന യഹൂദരൊക്കെ കൂടി അവനെ ഓർമ്മിപ്പിച്ചു അവൻ പറഞ്ഞു എന്നെ സുഖപ്പെടുത്തി എന്റെ കർത്താവ് കിടക്കിയെടുത്ത് നടക്കാൻ എന്നോട് പറഞ്ഞു അതുകൊണ്ട് ഇത് താഴെ വെക്കുന്ന പ്രശ്നമില്ല അവൻ വന്ന് പറഞ്ഞാൽ ഞാൻ താഴെ വെക്കാം അല്ലെങ്കിൽ താഴെ വെക്കില്ല കർത്താവിന്റെ ഒരു സ്പർശനം കിട്ടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റമാണ് ആരൊക്കെ തളർത്തിയാലും അവൻ തളരില്ല കിടക്ക താഴെ വെക്കാൻ ആരൊക്കെ പറഞ്ഞാലും അവൻ താഴ്ത്ത് വെക്കില്ല നമ്മൾ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേക തലത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ആരൊക്കെ കളിയാക്കിയാലും നമ്മൾ തളരില്ല ഈ പ്രാർത്ഥനയുടെ തുടക്കത്തിലുള്ള ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോ നാലാള് പുണ്യാളച്ചി എന്ന് പറയുമ്പോ നമ്മൾ കട്ടയം പടം മുടക്കും അല്ലേ പരിപാടി അവസാനിപ്പിക്കും പിന്നെ ആൾക്കാര് കളിയാക്കുകയാണ് അച്ചോ അതുകൊണ്ട് ഞാനില്ല വെള്ള വെള്ളവസ്ത്രൊക്കെ ഇട്ടുകൊണ്ട് പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ദയപോണ് പുതുക്രിസ്ത്യാനികൾ ദേ പോണ് പന്തക്കാരെന്ന് പറഞ്ഞ് കളിയാക്കും അതുകൊണ്ട് അച്ചോ ഞങ്ങള് വെള്ളം വെള്ളം ഇട നിർത്തി ഞങ്ങളിപ്പോ കളറൊക്കെ ഇട്ടിട്ട വരനെ കാരണം ആൾക്കാർ കളിയാക്കും പക്ഷെ കർത്താവിനെ തൊട്ടറിഞ്ഞ ഒരു അനുഭവം കിട്ടിയ വ്യക്തിയാണെങ്കിൽ ആരൊക്കെ കളിയാക്കിയാലും അത് മുകളിലൂടെ പോകുള്ളൂ മുകളിലൂടെ പൊതിക്കാണ്ടിട്ടിരിക്കുന്ന തേങ്ങയുടെ മുകളിൽ നമ്മൾ എന്തോരം ഇട്ടിട്ട് ചോറിൽ കടിച്ചാലും ഉള്ളിലെ തേങ്ങയ്ക്ക് വേദനിക്കോ അതിന് വേദനിക്കില്ല കാരണം പുറന്തോട് അത്രയ്ക്ക് കട്ടിയാ പുറന്തോട് അത്രയ്ക്ക് കട്ടിയാ കക്കകളൊക്കെ കണ്ടില്ലേ തോലും വിട്ട് നമ്മൾ കുത്തി വരച്ചാൽ ഒന്നും അതിനു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല കാരണം അതിൻ്റെ ഉള്ളിൽ അതിന്റെ കാമ്പു ഇരിക്കുന്ന പുറത്ത് കാമ്പ് ഇരിക്കുന്നവർക്കൊക്കെ വേദനിക്കും അകത്ത് കാമ്പ് വെച്ചിട്ടുള്ളവർക്ക് വേദനിക്കില്ല വിശ്വാസത്തിലേക്ക് വളർന്ന ഒരു വ്യക്തിയുടെ കാമ്പ് ഇരിക്കുന്നത് അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലാണ് അതിന്മേ തൊടാനായിട്ട് ഒരാൾക്കും സാധിക്കില്ല അതുകൊണ്ട് കർത്താവ് പറഞ്ഞത് മരണശേഷം നിന്നെ നരകത്തിലേക്ക് എറിയാൻ കഴിവുള്ളവനെ മാത്രം നീ ഭയപ്പെട്ടാൽ മതി മനുഷ്യരെ നീ പേടിക്കേണ്ട ആവശ്യമില്ല കാരണം നിന്റെ ഉള്ളിലുള്ള നിന്റെ ആത്മാവിനെ തൊടാൻ അവർക്ക് സാധിക്കില്ല ആത്മാവിനെ നശിപ്പിക്കാൻ കഴിയാത്തവരെ നിങ്ങൾ എന്നാണ് വചനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്ക് അവരെ മാത്രമേ പേടിയുള്ളൂ നമുക്ക് നാണക്കേടാണ് നമ്മുടെ കർത്താവിന് വേണ്ടി ഒരു സാക്ഷ്യം പറയാനായിട്ട് നമുക്ക് നാണക്കേടാണ് ഇവിടെ ശുശ്രൂഷക്ക് വരുന്ന എന്തോരം പേർക്കാ ദൈവാനുഭവം കിട്ടുന്ന വളരെ ചുരുക്കം പേര് മാത്രമേ സാക്ഷ്യം പറയാറുള്ളൂ കാരണം എഴുന്നേറ്റ് വന്ന് നിൽക്കാനായിട്ട് പേടിയാ കാരണം ഇതും കഴിഞ്ഞ് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഓ സൗഖ്യക്കാരി വന്നിട്ട് പേടി കാരണം നമ്മൾ മുന്നോട്ട് വരില്ല അതിനർത്ഥം എന്താണ് എന്താണ് ഒരു ദൈവാനുഭവം നമുക്ക് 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 എന്നുള്ളതല്ലേ നമ്മുടെ കാണിച്ചു കാണിച്ചു തന്ന വിശ്വാസം നീ ദൈവത്തെ ദൈവത്തെ പ്രസാദിപ്പിച്ച് അവന്റെ തിരുമുറിവുകളിലൊക്കെ നീ തൊട്ട് നീ വിശ്വസിച്ചേക്കണം അവൻ വെറുതെ ഒരു ഐതിഹ്യമല്ലെന്നും അവൻ സത്യമാണെന്നും യാഥാർത്ഥ്യമാണെന്നും അവന്റെ തിരുമുറിവ് ഇന്നും ൂക്ഷിക്കപ്പെടുന്നുണ്ടെന്നും നീ തിരിച്ചറിഞ്ഞ് നീ ആ തിരുമുറിവിൽ തൊട്ടാൽ പിന്നെ നീ പിന്നോട്ട് അരടി എന്തൊക്കെ സംഭവിച്ചാൽ പിന്നോട്ട് അരടി വെക്കില്ല ക്രൈസ്തവരെ പന്തത്തിന് പകരം തുണി ചുറ്റിയിട്ട് എണ്ണയൊഴിച്ച് കത്തിച്ച് കത്തിച്ച് ഗാർഡനുകളിൽ തോട്ടങ്ങളിൽ വിളക്കുകാലായിട്ട് കത്തിച്ചു ചേർത്തിയതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ രഹസ്യമായിട്ട് കൊണ്ടുപോയിട്ടൊന്നല്ല ചെയ്യണേ കൊറേ കത്തോലിക്കരെ കുറെ ക്രിസ്ത്യാനികളെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഒരുത്തനെ കത്തിക്കുന്നേ എന്തിനാ പേടിച്ചിട്ട് ക്രിസ്തുവിനെ തള്ളി പറയാൻ വേണ്ടി ക്രിസ്തുവിനെ ഉപേക്ഷിക്കാൻ വേണ്ടി പക്ഷെ നമ്മൾ കാണുന്നുണ്ട് എന്തുമാത്രം തീയിലിട്ട് കത്തിച്ചാലും എണ്ണയിലിട്ട് വറുത്താലും ജീവനോടെ തൊലി ഉരിക്കപ്പെട്ടാലും ഇത് കണ്ടു നിന്ന ഒറ്റ ക്രൈസ് പിന്നോട്ട് പോയിട്ടില്ല അവര് പറയാണ് ആദ്യം ഞാൻ ആദ്യം ഞാൻ പറഞ്ഞ് ചാടി വരിക എന്തുകൊണ്ടാ ഈശോയെ യഥാർത്ഥത്തിൽ അനുഭവിച്ചറിഞ്ഞപ്പോ ഈ ഭൂമിയിൽ എന്ത് വേദന കിട്ടിയാലും സാരമില്ല എനിക്ക് എന്റെ ഈശോയെ കിട്ടിയാ മതി എന്നുള്ള ശക്തമായിട്ടുള്ള ആഗ്രഹം അവരുടെ മനസ്സിൽ നിറഞ്ഞു എന്ത് വേണമെങ്കിലും ഉപേക്ഷിക്കാം അപ്പൊ സോനമാരുടെ കാൽക്കൽ അവർ ഓരോന്ന് ഓരോന്ന് വിറ്റ് അവർ കൊണ്ടുവന്ന് വിറ്റിട്ട് സമർപ്പിക്കണം സമർപ്പിക്കാൻ കാരണം എന്താണ് ഇതൊന്നുമില്ലെങ്കിലും ഞങ്ങളെ കർത്താവ് പരിപാലിക്കും അവരുടെ ഉറച്ച വിശ്വാസം ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അവരതൊക്കെ കൊണ്ട് സമർപ്പിച്ചത് ഇന്ന് നമ്മൾ സമർപ്പിക്കാത്തതിന്റെ കാരണം എന്താണ് നമ്മള് കർത്താവ് പരിപാലിക്കും എന്നുള്ള നമുക്ക് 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 ഇല്ല ഉറപ്പില്ല ആ ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ജീവിതം മുഴുവനും നമ്മൾ കർത്താവിന്റെ മുമ്പിൽ കൊണ്ട് പൂർണ്ണമായും അടിയറവിച്ചനെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചേനെ ഇത്രമുള്ളവരെ ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് ധ്യാനിക്കാം നമ്മുടെ കർത്താവിന് സാക്ഷ്യം കൊടുക്കാൻ കിട്ടുന്ന സന്ദർഭങ്ങളെ സാക്ഷ്യപ്പെടുത്താൻ കിട്ടുന്ന അവസരങ്ങളെ പാഴാക്കി കളയുന്നുണ്ടോ അത് ചിലപ്പോ ബസ്സിലാകാം ചിലപ്പോ ട്രെയിനിലായിരിക്കും ചിലപ്പോ ജോലി സ്ഥലത്തായിരിക്കും ചിലപ്പോ പള്ളിയിലായിരിക്കും എവിടെയാണെങ്കിലും നമ്മുടെ കർത്താവിന് സാക്ഷ്യം കൊടുക്കാൻ കിട്ടുന്ന അവസരം പാഴാക്കി കളയരുത് ഞാൻ ഈ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നല്ലേ സിൻഡോ ഞാൻ നിങ്ങളുടെ തന്നെയ ഹോസ്പിറ്റലിലെ നേഴ്സുമാർക്കുള്ള ധ്യാനം കൊടുക്കാൻ വേണ്ടി പോയി ഈ കഴിഞ്ഞത് കഴിഞ്ഞ ശനിയാഴ്ച കഴിഞ്ഞ ശനിയാഴ്ചയാണ് പോയത് അപ്പോൾ ആ ധ്യാനത്തിനിടയ്ക്ക് ഈ കുറി തൊട്ടോട്ടിരിക്കുന്ന ഒരു ചേച്ചി ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക നമ്മൾ പറയുന്നൊക്കെ സ്വീകരിക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നവരെ പെട്ടെന്ന് മനസ്സിലാവില്ല നമുക്ക് അപ്പോൾ അങ്ങനെ ഇരിക്കും അപ്പം ഈ ചേച്ചിയുടെ അടുത്ത് ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി ഹൈന്ദവ സഹോദരിയാണെന്ന് അപ്പൊ ഞാൻ ചോദ്യങ്ങളൊക്കെ പിന്നെ കുറച്ചു ഇന്റർവേലിന് സമയമായി കഴിഞ്ഞപ്പോ സിസ്റ്റർ ഈ ചേച്ചിനെ പരിചയപ്പെടുത്തി തരാം അച്ഛ കൊന്ത കൈന്ന് വിടാത്തൊരു സഹോദരി കുരിശിന്റെ വഴിയുടെ സ്ഥലങ്ങളൊക്കെ കാണാപ്പാടമാണ് ഈ സഹോദരിക്ക് എപ്പോഴും കുരിശിന്റെ വഴി ചൊല്ലി അലക്കുമ്പോഴും കുളിക്കുമ്പോഴും പണിയെടുക്കുമ്പോഴും ഇവിടെ വർക്ക് ഒക്കെ ഈ സഹോദരി കുരിശിന്റെ വഴി ചൊല്ലി കൊന്ത ചൊല്ലി വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ശുശ്രൂഷ ചെയ്യുന്നത് ഒരു സിസ്റ്റർ ഈ ചേച്ചീനിങ്ങനെ അടുത്ത് പിടിച്ചിട്ട് പറയുന്ന സാക്ഷിയോ നമ്മളെ കുറിച്ച് അങ്ങനെ സാക്ഷ്യം പറയണ്ടേ വേണ്ടേ വേണ്ടേ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെ കുറിച്ചും മറ്റുള്ളവർ അയൽപ്പക്കക്കാര് പള്ളിയിൽ വരുന്നവര് ഇതുപോലെ സാക്ഷ്യം പറയണ്ടേ ആ സജി ഉണ്ടല്ലോ സജി എന്ത് പ്രവർത്തനം ചെയ്താലും അവന്റെ കൈയിൽ നിന്ന് അവൻ ആ ജപമാല വിടില്ല പ്രാർത്ഥന വിട്ടിട്ടുള്ള ഒരു പരിപാടി അവൻ ഇല്ല എന്ന് മറ്റുള്ളവര് നമ്മളെ കുറിച്ച് സാക്ഷ്യം പറയാനായിട്ട് ഇടവരുത്തണ്ടേ വേണ്ടേ വേണ്ടേ അതിനൊന്ന് പരിശ്രമിക്കാം നമുക്ക് ഈ ഒരാഴ്ച അതിനുവേണ്ടി ഒന്ന് പരിശ്രമിക്കാം എന്ത് പരിശ്രമിക്കാരിന്റെ വഴിയുടെ കംപ്ലീറ്റ് കാണാപാഠം പഠിക്കണ്ട ഒന്നാം സ്ഥലം ഈശോമിശികരിശു ചുമക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മരണത്തിന് വിധിക്കപ്പെടുന്നു ഒന്നാം സ്ഥലം മരണത്തിന് വിധിക്കപ്പെടുന്നു രണ്ടാം സ്ഥലം ഈശോമിശികരിശ് ചുമക്കുന്നു അങ്ങനെ ഹഡിങ് മാത്രം പഠിച്ചാൽ മതി പഠിക്കുക നമുക്ക് ഈ ഒരാഴ്ച എന്നെ കേൾക്കുന്നവര് ഈ ഓൺലൈനിലൂടെ ഒക്കെ കേൾക്കുന്നവരൊക്കെ എല്ലാവർക്കും ഉള്ള ഒരു എക്സസൈസാണ് പതിനാല് സ്ഥലങ്ങളുടെ ഓരോ വാക്ക് മിക്കവാറും എല്ലാവർക്കും അറിയാം എന്നാലും അതൊന്ന് മനസ്സിലിട്ട് ഉറപ്പിച്ചിട്ട് നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ കുരിശിന്റെ വഴി ധ്യാനിക്കാം കുരിശിന്റെ വഴി ധ്യാനിക്കുന്നത് ഒരു പവറാണ് ഭയങ്കര ശക്തിയാണ് കുരിശിന്റെ വഴി ധ്യാനിക്കുന്നത് ഒന്ന് പരീക്ഷിച്ചറിയാം ഈ ഒരാഴ്ച ഒത്തിരിയേറെ പ്രാവശ്യം ഓരോ ദിവസം തന്നെ പലവട്ടം കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കാം ഒരിക്കൽ ഞാനിങ്ങനെ നമ്മളെ ഒരു ക്രമമനുസരിച്ച് ഞായറാഴ്ച കുരിശിന്റെ വഴി ചൊല്ലേണ്ട ആവശ്യമില്ല ഞായറാഴ്ച എക്സെപ്ഷനാണ് ഞായറാഴ്ച ചൊല്ലണ്ട അർത്ഥാവ് ഉയർത്ത ദിവസമായതുകൊണ്ട് ഇപ്പോൾ ഒരു പള്ളിയിൽ ഞാനിങ്ങനെ ഞാൻ എന്നാലും അത് മുടക്കില്ല ഞാൻ കുരിശിന്റെ വഴി ചൊല്ലും പള്ളിക്ക് ചുറ്റും അപ്പൊ കുർബാന കഴിഞ്ഞു കുരിശിന്റെ വഴിക്ക് ഇറങ്ങിയപ്പോ ഒരു ചേട്ടൻ എന്റെ ചെവിയിൽ വന്ന് സ്വകാര്യമായിട്ട് ചോദിച്ചു ഞായറാഴ്ച സഭാ നിയമം അനുസരിച്ച് ഇന്ന് കുരിശിന്റെ വഴി ചൊല്ലാൻ പാടില്ലല്ലോ അപ്പോൾ പെട്ടെന്ന് ഞാൻ ഇങ്ങനെയോട് എന്തിട്ട് പറഞ്ഞാലാണ് ഇയാൾക്ക് മനസ്സിലാവുക കാരണം ഒരുപാട് ഇങ്ങനെ എന്താ പറയാ അറ്റത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ സിമ്പിൾ വിശ്വാസങ്ങളൊന്നും പറ്റാണ്ട് പോകും അപ്പൊ ഈ മനുഷ്യനോട് ഞാൻ പെട്ടെന്ന് തന്നെ മനസ്സിൽ വന്നു ചോദിച്ചു ചേട്ടോ നെയ്യപ്പത്തില് ഈ ചിരികോളം നെയ്യ് ഏറിയെന്ന് പറയാൻ മറുപടിയില്ലാത്ത ആൾ പെട്ടെന്ന് പോയി ചില സമയത്ത് നമുക്ക് വചനങ്ങളല്ല ഇതുപോലുള്ള ചൊല്ലുകളൊക്കെയാണ് കിട്ടുക നമ്മൾ ഞായറാഴ്ചയും കൂടിയും കുരിശിന്റെ വഴി ചൊല്ലിയെന്ന് വെച്ചിട്ട് നമ്മുടെ പുണ്യം കുറെ ഒന്നുമില്ല ശരിക്കും ഈശോ ഉയർത്തെഴുന്നേറ്റ ദിവസമായതുകൊണ്ട് അന്ന് ചൊല്ലണ്ട ചൊല്ലണ്ട ആവശ്യമില്ല പക്ഷേ നമ്മൾ ചൊല്ലണം കുരിശന് വഴിയൊക്കെ ചൊല്ലി നന്നായിട്ട് പ്രാർത്ഥിക്കുക പറ്റുകയാണെങ്കിൽ ആരും കാണാതെ കുറച്ച് ചിരലൊക്കെ എടുത്തിട്ടിട്ട് മുട്ടുകൂത്തി എന്നിട്ട് പ്രാർത്ഥിച്ചോ നമ്മൾ ത്യാഗം എടുത്താൽ ദൈവം പ്രസാദിക്കും ഒരു സംശയമില്ല ആ കാര്യത്തില് നമുക്കിന്ന് ഈശോയുടെ മുമ്പിൽ ഇരുന്നിട്ട് പ്രാർത്ഥിക്കാം കർത്താവേ ത്യാഗങ്ങൾ എടുക്കാനുള്ളൊരു കൃപ തരണേ പിശാജ് പല വഴിക്ക് ഞങ്ങളെ പ്രകോപിപ്പിച്ചാലും വീഴാതെ ഈ നോമ്പുകാലം പൂർത്തിയാക്കാൻ കൃപ തരണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്തോരം കാത്തിരുന്നാലും എൻ്റെ കർത്താവ് ഒരു ദിവസം എനിക്ക് വേണ്ടി മാത്രം കടന്നു വരും ആ ഒരു ബോധ്യം എനിക്ക് തരണേ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവിനോട്